അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാതാപിതാക്കൾ തണൽ മരങ്ങൾ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മാതാവ് ഗർഭം ധരിക്കുന്നത് മുതൽ കുഞ്ഞിനെ പ്രസവിച്ച് മുലയൂട്ടി വളർത്തുന്നതുവരെ മാതാവും പിതാവും അനുഭവിച്ചു തീർക്കുന്ന ത്യാഗത്തിന് കയ്യും കണക്കുമില്ല. മക്കൾക്ക് മാതാപിതാക്കളോട് ഉണ്ടായിരിക്കേണ്ട സ്നേഹാദരവുകളെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖദാ റബ്ബുക അല്ലാ തഅബ്ദുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. തന്നെ അല്ലാതെ നിങ്ങൾ ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. അവരിൽ ഒരാളോ രണ്ടു പേർ തന്നെയോ നിന്റെ അടുക്കൽ വെച്ച് വാർദ്ധക്യം പ്രാപിച്ചാൽ അവരോട് നീ ഛേ എന്ന് പറയുകയോ കയർക്കുകയോ ചെയ്യരുത്. അവരോട് നീ മാന്യമായ വാക്കു പറയുക. സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിമൂന്നാം വചനമാണിത്. അള്ളാഹുവിനോടുള്ള ആരാധനയെ പറ്റി പറയുമ്പോൾ തന്നെ മാതാപിതാക്കളോടുള്ള കടമയെ പറ്റി പറഞ്ഞതും ഇതിന്റെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തിയെന്നും മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപമെന്നും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരുണ്യത്തോടു കൂടി എളിമയുടെ ചിറക് മാതാപിതാക്കൾക്ക് താഴ്ത്തി കൊടുക്കണമെന്നാണ് അള്ളാഹു നമ്മെ ഉണർത്തിയിട്ടുള്ളത്. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ചെറുപ്പത്തിൽ ഇവരിരുവരും എന്നെ പോറ്റി വളർത്തിയതുപോലെ ഇവർക്ക് നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനും അള്ളാഹു നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. മക്കളുടെ വളർച്ചയിൽ മാതാപിതാക്കളോളം സന്തോഷിക്കുന്നവരും മക്കളുടെ പരാജയത്തിൽ അവരോളം സങ്കടപ്പെടുന്നവരും ഈ ലോകത്ത് വേറെ ആരാണ് ഉണ്ടാവുക? വലിയ മാമരങ്ങളായി വളർന്നു നിൽക്കുന്ന നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ ാണവർ. ഇന്നലകളിൽ അവർ കൊണ്ട വെയിലാണ് ഇന്ന് നാം അനുഭവിക്കുന്ന തണൽ. മാതാപിതാക്കളെ അവഗണിക്കുകയും അവരെ വീട്ടിൽ നിന്ന് ആട്ടി പുറത്താക്കുകയും ചെയ്യുന്ന ഈ ആധുനിക ലോകത്ത് മാതാപിതാക്കളെ ചേർത്തു നിർത്താൻ നമുക്കാവണം. ഒരിക്കൽ ഒരാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ ആരോടാണ് ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉമ്മയോട്, നിന്റെ ഉമ്മയോട് എന്ന് മൂന്ന് തവണ ആവർത്തിച്ച ശേഷം നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിന്റെ ഉപ്പയോട് എന്നാണ്. ഈ ആധുനിക കാലത്ത് പലപ്പോഴും മക്കളുടെ സാമീപ്യം മാതാപിതാക്കൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ബാങ്ക് ഡ്രാഫ്റ്റിന്റെയും ചെക്കിന്റെയും കനം എത്ര കുറഞ്ഞാലും ശരി, ഈ വയസ്സുകാലത്ത് എനിക്കെന്റെ മക്കളുടെ സാമീപ്യവും സ്നേഹവും ഉണ്ടായാൽ മതിയായിരുന്നു എന്ന് പരിതപിക്കുന്ന മാതാപിതാക്കൾ ഇന്ന് ലോകത്ത് എത്രയാണുള്ളത്? നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത വളർച്ചയ്ക്കും അവരനുഭവിച്ച കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും നാം ഓർത്തുകൊണ്ടേയിരിക്കണം. കവി കടമ്മനിട്ട പാടിയതുപോലെ, നിങ്ങളോർക്കുക നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. മാതാപിതാക്കളോടുള്ള കടമകൾ നിർവഹിച്ച് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.